എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു പുതിയ നെക്ക് ഡിസൈനാണ്. ഇതിൻ്റെ ഇരുപത്തി ആറാമത്തെ വീഡിയോയും കൂടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു neck design ആണെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ചുരിദാർ ഇവിടെ നിവർത്തിയിട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ neck design മാത്രമേ നിങ്ങൾക്കത് പരിചയപ്പെടുത്തുന്നുള്ളൂ. ഇതിനു മുൻപ് ഞാൻ ചുരിദാർ, അതായത് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് ഒരാൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. നേരെ ഞാനിപ്പോൾ ചുരിദാറുടെ വെട്ടിയിട്ടിരിക്കുന്നു, പിന്നെ നെക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ചുരിദാർ ഫുൾ തയ്ക്കുന്നതും അതുപോലെ തന്നെ വെട്ടുന്നതും, പിന്നെ ഞാൻ ഒത്തിരി വീഡിയോസ് ഇതിക്ക് മുമ്പ് ഇട്ടിട്ടുണ്ട് ചുരിദാറിനെ പറ്റി. അംബ്രല്ല ചുരിദാർ, അതുപോലെ നോർമൽ പാൻറ്, പാട്യാല, ചുരി ബോട്ടം, എന്നിങ്ങനെ ഒത്തിരി അനവധി വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ അതിൻ്റെ എല്ലാ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ എല്ലാവരും അത് കാണുക. എന്നിട്ട് ഈ പുതിയ നെക്ക് ഡിസൈനിലേക്ക് നിങ്ങൾ നിങ്ങളത് ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ നെക്കിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആദ്യമേ തന്നെ എൻ്റെ നെക്കിൻ്റെ എൻ്റെ ചുരിദാറിൻ്റെ നെക്ക് ഇറക്കം അഞ്ചര ഇഞ്ചാണ്. അതുപോലെ തന്നെ നെക്ക് വീതി മൂന്നിഞ്ചാണ്. നമ്മൾ സാധാരണ ഒരു ചുരിദാർ തയ്ക്കുമ്പോൾ നെക്ക് വീതിയും നെക്ക് ഇറക്കവും എടുക്കും, അത് നേരെ അങ്ങ് വെട്ടി തയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ ഈ നെക്ക് നമ്മൾ അടിക്കുമ്പോൾ ഈ മൂന്ന്, അതായത് നെക്ക് വീതി മൂന്ന് എന്ന സ്ഥാനത്ത് ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയെടുക്കണം. അതുപോലെ തന്നെ നെക്ക് ഇറക്കം അഞ്ചരയാണ്, നമ്മൾ അതിനെ കൂടി ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയെടുക്കണം. അങ്ങനെ ആറ് ഇഞ്ചും അതുപോലെ തന്നെ മൂന്നര ഇഞ്ചുമാണ് എടുക്കേണ്ടത്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകാനൊന്നുമില്ല. നിങ്ങളുടെ നെക്ക് വീതി എത്രയാണോ അതിനെ കൂടി അര ഇഞ്ച് കൂട്ടുക. അതുപോലെ തന്നെ നെക്ക് ഇറക്കം എത്രയാണോ അതിനെ കൂടിയും അര ഇഞ്ച് കൂട്ടി വേണം ഈ നെക്ക് നിങ്ങൾ തയ്ക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ നെക്ക് തയ്ച്ച് നിങ്ങളത് ചുരിദാർ ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾ കഴുത്ത് വളരെ ചുരി ചെറുതായി പോകും. കാര്യം അങ്ങനത്തെ ഒരു ഡിസൈനാണ് നമ്മളിത് ചെയ്യുന്നത്. അത് നിങ്ങൾക്കിതെല്ലാം കണ്ട് അവസാനം കണ്ടു കഴിയുമ്പോൾ അത് മനസ്സിലാകും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ നെക്ക് വെട്ടുകയാണ്. മൂന്ന് ഇഞ്ചാണ് എൻ്റെ ചുരിദാറിൻ്റെ നെക്കിൻ്റെ അളവ്. ഞാനത് മൂന്നര ഇഞ്ചാക്കി എടുത്തു. അതുപോലെ തന്നെ അഞ്ചര ഇഞ്ചാണ് നെക്കിൻ്റെ ഇറക്കം. ഞാനത് ആറ് ഇഞ്ചാക്കി എടുത്തു. ആദ്യമേ നമുക്ക് ഇത് യു കഴുത്തായിട്ട് വെട്ടിയെടുക്കണം. അപ്പോൾ ഇതൊരു സിമ്പിൾ നെക്കായതുകൊണ്ട് നമുക്കിതിന് ക്യാൻവാസിൻ്റെ ആവശ്യമില്ല. ഇല്ല, നിങ്ങൾക്ക് ക്യാൻവാസ് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യമേ ക്യാൻവാസ് വെട്ടിയെടുക്കുക, എന്നിട്ട് ചുരിദാറിലത് അറ്റാച്ച് ചെയ്യുക, എന്നിട്ട് തയ്ക്കുക. ഞാനിപ്പോൾ ഇതിൽ ക്യാൻവാസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. സാധാരണ സിമ്പിൾ യു കഴുത്തിലാണ് ഇന്നത്തെ ഡിസൈൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ ക്യാൻവാസ് ഒന്നും യൂസ് ചെയ്യാണ്ട് ഞാനത് ഇല്ലാണ്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ റൗണ്ട് കഴുത്ത് ഇത്തിരി നന്നായി കുഴിച്ച് തന്നെ വെട്ടിയെടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ആ നെക്കിൻ്റെ ഒരു ഭംഗി കിട്ടുകയുള്ളൂ. ആദ്യമേ തന്നെ നെക്ക് വെട്ടിയെടുക്കുക. അര ഇഞ്ച് കൂട്ടിയത് കൊണ്ട് നെക്ക് മലന്നു പോകുകയൊന്നുമില്ല. അത് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അവസാനം കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഇപ്പോൾ ഈ അര ഇഞ്ച് കൂട്ടുകയാണെങ്കിൽ നെക്ക് മലന്നു പോകുമോ അല്ലെങ്കിൽ വളരെയധികം ഇറങ്ങിപ്പോകുമോ എന്ന്. അത് ഈ ഡിസൈൻ്റെ അവസാനം കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലാകും, മലന്ന് പോവില്ല എന്ന്. നമുക്ക് സെപ്പറേറ്റ് നമ്മളിവിടെ ഇങ്ങനെ ഓരോ പീസ് വെച്ച് കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ നമ്മൾ പാൻറ്റിൻ്റെ ഒരു പീസ് കൊണ്ട് പൈപ്പിംഗ് പോലെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ രണ്ട് പീസ് ഈ ചുരിദാറിൽ നിന്ന് തന്നെ രണ്ട് പീസ് വെട്ടിയെടുക്കുക. പിന്നെ ഈ ഒരു പീസ് ഡിഫറെൻറ്റ് കളറാണ്. അത് ഈ ഇതാണ് ഇതിൻ്റെ പാൻറ്റിൻ്റെ പീസ്. അതിൽ നിന്ന് ഞാൻ വെട്ടിയെടുത്ത ഒരു ചെറിയൊരു കഷ്ണമാണ്. ഇതേപോലത്തെ ഒരു കഷ്ണവും നിങ്ങൾ വെട്ടിയെടുക്കുക. പിന്നെ ഒരു ഇറുക്കിൽ ഇറുക്കിൽ അതായത് അത് നമുക്കത് കുത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമുക്കപ്പോൾ ഇനി ഇത് സ്റ്റിച്ചിങ്ങിലേക്ക് പ്രവേശിക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലൈനിങ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു സ്ക്വയർ തുണി കൊണ്ടാണെങ്കിലും നമുക്ക് കഴുത്തടിച്ച് മറിച്ചെടുക്കാം. നമ്മൾ ഈ തുണിയിൽ നിന്ന്, നമ്മൾ ഈ ടോപ്പിൻ്റെ തുണിയിൽ നിന്ന് തന്നെ ഒരു പീസ് വെട്ടിയെടുക്കുക, എന്നിട്ട് അതിൽ നിന്നാണെങ്കിലും കഴുത്ത് മറിച്ചെടുക്കാം. ലൈനിങ് ആവശ്യം ആവശ്യമൊന്നുമില്ല. ഓക്കെ, നമുക്കിനി സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നെക്ക് അടിച്ചെടുക്കാം. ഇപ്പോൾ നെക്കടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ലൈനിങ്ങിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ ചുരിദാറിൻ്റെ നല്ല വശവും തമ്മിൽ യോജിപ്പിച്ചിട്ട് വേണം നെറ്റടിക്കാൻ നെക്കടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ റൗണ്ട് നെക്ക് അടിച്ചെടുക്കുകയാണ്. നമ്മൾ സാധാരണ അടിക്കുന്നത് പോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു നെക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഓർക്കും ഇത് ഭയങ്കര ടഫാണെന്ന് തോന്നും, പക്ഷേ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മൾ ആ പീസ് നമ്മളൊന്ന് ഇറുക്കിലിന് കുത്തി അടിച്ച് മറിച്ചെടുക്കുന്നതേ നമുക്ക് ഇത്തിരി പ്രയാസമായിട്ടുള്ളൂ. ബാക്കിയെല്ലാം വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മൾ നെക്ക് അടിച്ചെടുത്തു. ഇനി നമുക്കത് വെട്ടി തിരിച്ച് എടുക്കാം, നല്ല വശത്തേക്ക് അടിച്ചെടുക്കാം. ഒരു ടോപ്പിൽ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ലൈനിങ് ഇല്ലാത്ത ചുരിദാർ തയ്ക്കണമെങ്കിൽ ഞാൻ ഇതിക്ക് മുൻപ് കാണിച്ചിട്ടുണ്ട് ഒരു വീഡിയോയിൽ ലൈനിങ് ഇല്ലാണ്ട് എങ്ങനെ കഴുത്തടിക്കാമെന്നൊക്കെ. അതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോയുടെ താഴെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ ഇട്ടിട്ടുള്ള ഇരുപത്തഞ്ച് വീഡിയോസും നിങ്ങൾക്കത് കാണാവുന്നതാണ്. ചാനലിൻ്റെ ലിങ്കും താഴെയുണ്ട്. ഇ ആൻഡ് ഇ ക്രിയേഷൻസ് എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അതിൽ കയറിയാലും എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാം. അപ്പോൾ നെക്ക് നമ്മൾ അടിച്ച് മറിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നെക്ക് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നെക്ക് മറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതേപോലെ ഓരോ ഇഞ്ച് ഇടവിട്ട് വെട്ടിയിട്ട് വേണം റൗണ്ട് നെക്ക് മറിച്ചെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ റൗണ്ട് നെക്ക് നമുക്ക് ഭംഗിയായിട്ട് കിട്ടില്ല. ഇനി നമുക്കിത് ഈ ലൈനിങ്ങിൻ്റെ പുറത്ത് ഇട്ടൊന്ന് പതിച്ചടിക്കാം.
പതിച്ചടിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിത് നല്ല വശത്തിട്ട് അടിക്കാം. പതിച്ചടിച്ചാൽ മാത്രമേ നമുക്ക് ഈ നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. ക്യാൻവാസ് യൂസ് ചെയ്ത് യൂസ് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല, പതിച്ചടിക്കേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് നമ്മൾ നെക്ക് അടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം പതിച്ചടിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ലൈനിങ് ഇങ്ങനെ പുറത്തേക്ക് ഉന്തി ഉന്തി പോരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ആദ്യമേ പതിച്ചടിക്കുന്നത്. ഞാൻ ഏതൊരു വീഡിയോ ചെയ്താലും നെക്കടിക്കുമ്പോൾ ഞാനത് പതിച്ചടിക്കും. ക്യാൻവാസ് യൂസ് ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ പതിച്ചടിക്കാണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ നെക്ക് അടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നെക്ക് നമുക്ക് നോക്കിയാൽ കാണുമ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം വളരെ മലർന്നിരിക്കുന്നതായിട്ട്. പക്ഷേ ഇനിയാണ് നമ്മളിതിൽ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി നമ്മളിത് ഇവിടെ ഇങ്ങനെ ഓരോ തുണി കൊണ്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്യും. അപ്പോൾ നമ്മൾ കഴുത്ത് ഇതേപോലെ വൈഡാക്കിയില്ലെങ്കിൽ നമ്മുടെ കഴുത്ത് വളരെയധികം ഇങ്ങനെ ഒതുങ്ങിപ്പോകും. ആ ഡിസൈനും കൂടി ആകുമ്പോൾ കഴുത്ത് വളരെ ഒതുങ്ങിപ്പോകും. അതുകൊണ്ടിട്ടാണ് ഞാൻ നിങ്ങളോട് മൂന്ന് ഇഞ്ച് എടുക്ക മൂന്ന് ഇഞ്ചാണ് നിങ്ങളുടെ കഴുത്തകലം എന്നുണ്ടെങ്കിൽ അതിനെ കൂടി അര ഇഞ്ച് കൂട്ടാൻ പറഞ്ഞത്. അതുപോലെ നെക്കിറക്കത്തിനോടും അര ഇഞ്ച് കൂട്ടാൻ പറഞ്ഞത്. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സാധാരണ പോലെ തന്നെ തൈ തയ്ച്ചാൽ മതി. ഇനി നമുക്കിതിനുള്ള ഡിസൈനിലുള്ള തുണി അടിച്ചെടുക്കാം. നമുക്ക് ആദ്യമേ ഈ പാൻറ്റിൻ്റെ പീസ് മറിച്ചെടുക്കാം. അപ്പോൾ ആദ്യമേ നമുക്കിതൊരു കാലിഞ്ചിൽ ഒരു സ്റ്റിച്ചിങ് ഇങ്ങനെ ചെയ്യാം. ഇതിന് ക്രോസ് പീസ് വേണമെന്നൊന്നും നിർബന്ധമില്ല. സാധാരണ ഒരു സ്ക്വയറിലൊരു തുണി ഇങ്ങനെ വെട്ടിയെടുത്താൽ മതി. ക്രോസ് പീസ് വേണമെന്നൊന്നുമില്ല, അടിച്ചു മറിച്ച് കിട്ടും. ഇങ്ങനെ അടിച്ചെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റുക.
അപ്പോൾ നമ്മൾ ഇതേപോലെ ഈ വള്ളി ഇതേപോലെ ഇങ്ങനെ ആക്കിയെടുത്തു. ഇനി നമുക്ക് ഇതും ഇതേപോലെ അടിച്ചെടുക്കാം. അതായത് ഈ ടോപ്പിൻ്റെ രണ്ട് പീസ് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു വെട്ടി വെച്ചിട്ടുണ്ടെന്ന്. ഇതും നമുക്കിനി ഇതേപോലെ അടിച്ചെടുക്കാം. നമുക്കിനി ഇത് ഈർക്കിൽ കൊണ്ട് കുത്തിമറിച്ചെടുക്കാം. നമ്മൾ ഇപ്പോൾ തയ്ച്ച രണ്ട് തുണിയും ഇതുപോലെ തന്നെ കുത്തിമറിച്ച് എടുക്കാം. ഇതേപോലെ വളരെ സൂക്ഷിച്ച്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമൊക്കെ ഇത് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അത് നമുക്ക് കുറച്ച് ചെയ്ത് കഴിയുമ്പോൾ എല്ലാവർക്കും അത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഈർക്കിൽ ഒടിഞ്ഞു പോകാണ്ട് നോക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത ഇത്രയും വേസ്റ്റായി പോവും. നമുക്ക് ഈർക്കിൽ ഉരുക്കളയാം. എന്നിട്ട് ഇതിങ്ങനെ പതുക്കെ താഴത്തേക്ക് വലിക്കുക. ഇതുപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ബാക്കിൽ വള്ളി വെക്കുമ്പോഴും അടിച്ചെടുക്കുന്നത്. ആ നമ്മൾ തയ്ച്ച ആ കട്ട് സ്റ്റിച്ചിങ് കാണുന്നത് വളരെ വൃത്തികേടായിരിക്കും. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇനി നമുക്ക് നേരെ നെക്ക് ഡിസൈൻ ഡിസൈനിലേക്ക് വരാം. നമ്മളപ്പോൾ ആദ്യമേ ഇത് നെക്കിലേക്ക് ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്കിതൊന്ന് അളക്കണം. ഇതിങ്ങനെ ഓരോ വള്ളിയായിട്ട് നമ്മളിങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇത് അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കയറ്റി കൊടുക്കുക. അങ്ങനത്തെ ഒരു ഡിസൈനാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് ഓരോ ഇഞ്ച് ഗ്യാപ്പിട്ട് ഒന്ന് വരച്ചു കൊടുക്കാം. പേനക്കൊന്ന് വരച്ചു കൊടുക്കാം. അതായത് ഒരേ ഒരു അളവിൽ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളത് വരച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ പല അളവായി പോകും. ഓരോ ഇഞ്ചിൽ ഒരു പേന കൊണ്ട് പതിയെ ഒന്ന് നെക്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. പേനയോ പെൻസിലോ ആയാലും മതി. ഇതിപ്പോൾ ഡാർക്ക് ആയതുകൊണ്ടിട്ടാണ് ഞാൻ പേന കൊണ്ട് കാണിക്കുന്നത്. നിങ്ങളുടെ ചുരിദാർ ലൈറ്റ് ആണെങ്കിൽ പേന കൊണ്ട് ചെയ്യരുത്, ഒരു ചോക്ക് കൊണ്ട് വല്ലതും ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ എടുത്ത് കാണും. ഓക്കെ, നമ്മളിപ്പോൾ ഇതേപോലെ ഫുൾ പേന കൊണ്ട് വളരെ ലൈറ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ മാർക്കിൽ വേണം നമ്മൾക്ക് ഈ ഡിസൈൻ വെക്കാനായിട്ട്. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ ഓരോ കട്ട് ചെയ്തെടുക്കുക. അതായത് ഇതിൻ്റെ വീതി ഒന്ന് നോക്കുക. ഒരു അര ഇഞ്ച് വീതിക്ക് വെച്ചാൽ മതി. നമ്മൾ ഓൾറെഡി അര ഇഞ്ച് കഴുത്ത് മലത്തി എടുത്തിട്ടുണ്ട്, അര ഇഞ്ച്. അപ്പോൾ ഓരോ അര ഇഞ്ച് വീതിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു അളവിൽ ഇത് വെട്ടിയെടുക്കുക.
ഇതിപ്പോൾ മൊത്തം ഏകദേശം ഒരു ഇഞ്ചോളം ഉണ്ട്. അപ്പോൾ ടോട്ടൽ രണ്ടിഞ്ച് വീതിക്ക് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. രണ്ടിഞ്ച് വീതിക്ക് വേണം കട്ട് ചെയ്യാനായിട്ട്. അറ്റപ്പറ്റി ആയി പോകരുതല്ലോ, നമുക്ക് അര ഇഞ്ച് വീതി മതി. എന്നാലും ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് വെക്കണം, ഇല്ലെങ്കിൽ ഇത് പിന്നി പിഞ്ചി പോവും തൊട്ട് പറ്റി അടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ മൊത്തം രണ്ടിഞ്ച് വീതിക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇത് വെച്ചിട്ട് ഇങ്ങനെ അളവിൽ കട്ട് ചെയ്ത കട്ട് ചെയ്യുക രണ്ടിഞ്ച് വീതിക്ക്. നമ്മൾ മൊത്തം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ ഓരോ പീസ് രണ്ടിഞ്ച് വീതിക്ക് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിത് മടക്കിയിട്ട് ഡിസൈൻ നമ്മൾ ഓരോ ഇഞ്ചിൽ വരച്ചായിരുന്നല്ലോ, അവിടെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ അതിക്ക് മുമ്പായിട്ട് നമുക്കിതും ഒന്ന് അളക്കണം. ഒരു അര ഇഞ്ചിൽ ഇതും അളക്കണം, ഇല്ലെങ്കിൽ ഇതിൻ്റെയും പല പല അളവായി പോവും. ഇതും ഇതേപോലെ ഇങ്ങനെ അര ഇഞ്ചിൽ അളന്ന് മാർക്ക് ചെയ്യാം. അര ഇഞ്ചിൽ ഇങ്ങനെ അളക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇവിടെ വെച്ച് കൊടുക്കുക. ഈ ഒരു മാർക്ക് ചെയ്ത അളവിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പുറത്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇനി നമുക്ക് അടുത്തതും എടുക്കാം. നമ്മൾ ഓൾറെഡി ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്, അതിൽ തന്നെ വെക്കണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ പല അളവായി പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യമേ അളന്നത്. നമുക്കിനി ഇതേപോലെ അറ്റം വരെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ നെക്കിൽ എല്ലാ ഡിസ് എല്ലായിടത്തും ഇതേപോലെ ചെയ്തെടുത്തു. ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ നെക്ക് മതിയെങ്കിൽ ഇങ്ങനത്തെ നെക്ക്, ഇതൊരു നെക്ക് ഡിസൈനാണ്. അപ്പോൾ ഇന്ന് ഇനി നമുക്ക് ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടി കയറ്റാം. ആ ഡിസൈനാണ് ഞാനിന്ന് കാണിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇങ്ങനെ മതിയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പിന്ന് വെച്ചിട്ട് ആദ്യം ഇവിടെ ഇങ്ങനെ കോർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കൂടി ഇങ്ങനെ കയറ്റി കയറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ നെക്കിൽ ഇതേപോലെ ഇങ്ങനെ ഇതുകൊണ്ട് പൈപ്പിംഗ് പോലെ വെച്ച് കൊടുത്തു. നമുക്കിനി ആവശ്യമില്ലാത്തത് കട്ട് ചെയ്ത് കളയാം. ഈ ഒരു ലെവലിൽ കട്ട് ചെയ്ത് മാറ്റാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നെക്ക് ഡിസൈനിങ് ഇതൊരു ഒരു ഞാനിപ്പോൾ ആദ്യമേ നിങ്ങളോട് പറഞ്ഞായിരുന്നു അര ഇഞ്ച് നമ്മൾ മലത്തിയത് ഈ ഒരു ഇത് ഇങ്ങനെ വന്നുകൊണ്ടാണ് നമ്മൾ അര ഇഞ്ച് മലത്തി, അതായത് നെക്ക് വീതിയും അതുപോലെ തന്നെ ഇറക്കവും അര ഇഞ്ച് കൂട്ടിയെടുത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നെക്ക് വളരെയധികം കയറിയിരിക്കും, നമുക്കതൊരു വളരെയധികം ഇറിറ്റേഷനായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ടിട്ടാണ് ഞാൻ അര ഇഞ്ച് ഇറക്കാനും അതുപോലെ തന്നെ വീതിക്ക് അര ഇഞ്ച് കൂട്ടാനും ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാനതിന് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. Thank you.